ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അജ്രക് മെറ്റീരിയൽസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പല ബ്രാൻഡിലുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട് കേട്ടോ. അഗർവാൾ അതുപോലെ കുമാരൊക്കെ ബ്രാൻഡിൽ വരുന്ന പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് നമ്മൾ കാണിക്കുന്ന അജ്രക്കുകളെല്ലാം. യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്നും പറയാറുള്ള പോലെ വീഡിയോ മുഴുവൻ കാണുക. കണ്ടിട്ട് തുണികളുടെ കളേഴ്സിനെ കുറിച്ചും ബ്രാൻഡ്സിനെ കുറിച്ചും എല്ലാം നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഏത് ചാനലായാലും ഏത് പ്ലാറ്റ്ഫോം ആയാലും അങ്ങനെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു ഹോൾ കട്ട് പീസിൻ്റെ പ്രൈസാണ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ 186 രൂപ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആ ഒരു തുണിയുടെ പ്രൈസാണ്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും പോസ്റ്റ് ഷിപ്പിംഗ് എങ്ങനെയാണെന്നും എല്ലാം നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. നമ്മുടെ ആദ്യത്തെ തുണി വന്നിട്ടുള്ളത് ഈ ഒരു അജ്രക് ഡിസൈനിലാണ് കേട്ടോ. ഇതെല്ലാം ഒരുപാട് പേര് ചോദിച്ച മെറ്റീരിയൽസ് ആണ്. നമ്മളിത് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് വരുന്നത് ഒരു ബ്രൗണിഷ് മറൂൺ കളറിൽ ഇതുപോലെ ഒരു ക്രീം കളറ്, ഒരു ഗോൾഡൻ കളർ ടച്ച് വരുന്ന ഒരു ക്രീം കളർ പ്രിൻ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. എല്ലാത്തിനും വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ആ തുണിയുടെ കൂടെ ഞാൻ പറയുന്നതാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. ഇതത്ര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല കേട്ടോ. നിങ്ങൾ ഈ ലൈറ്റ് വരുമ്പം ആ ഒരു ക്യാമറ എഫക്റ്റ് കൊണ്ടാണ്, ആ ഒരു ക്രീം കളറിൻ്റെ എല്ലാം എഫക്റ്റ് കൊണ്ടാണ് ഇത് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നത്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള റെഡാണ്. അതിൽ ഈ ഒരു ക്രീം കളറിൽ ഡിസൈൻസ് സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. കളർ വാരിയൻ്റ് ആണ് നമ്മൾ നേരത്തെ കാണിച്ച തുണിയുടെ. ഇത് അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണി ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ തയ്പ്പിക്കുമ്പം ഈ ഒരു ഡയമെൻഷനിലാണ് തുണി കിടക്കുക കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത തുണി വരുന്നത് ഇതുപോലെ ഒരു ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ കളറിലാണ്. ഡാർക്ക് ബ്ലൂവിൽ ഒരു ക്രീം കളറും ആ ഒരു റെഡും കോംബോയിൽ കളേഴ്സ് ഫില്ലിങ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഈ തുണിയെല്ലാം ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കത് ബ്ലാക്ക് പോലെയാണ് തോന്നുക, പക്ഷേ ഇതെല്ലാം ക്ലിയർ ബ്ലൂ ആണ്. അപ്പം ഇങ്ങനെ കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുണി വീഡിയോയുടെ മുഴുവൻ കാണാൻ പറയുന്നത് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. 290 തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു സിംഗിൾ പീസാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ മറൂൺ, ഒരു ബ്രൗണിഷ് മറൂൺ കളറിലാണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. ഇതിൽ ആ ഒരു ക്രീം പ്രിൻസ് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഈ ഒരു വൈറ്റ് അപ്പിയറൻസ് വരുന്നത് കേട്ടോ. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ആ ഒരു ബ്രൗണിഷ് മറൂൺ കളറിൽ തന്നെയാണ് തുണി കാണുന്നത്. അതിൽ ഈ ഒരു ക്രീം കളർ പ്രിൻസ് ഡൊമിനേറ്റ് ചെയ്ത് കിടക്കുന്നുമുണ്ട് കേട്ടോ. ഇത് കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. അജ്രക് തന്നെയാണ് കേട്ടോ. അജ്രക് പ്രിൻസ് കോൺസെൻട്രേറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു തുണിയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ്. നമ്മുടെ മിക്കവാറും എല്ലാ മെറ്റീരിയൽസും 34.5 ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻറ്റ്, അജ്രക്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു തുണിയാണ്. ഇത് റെഡിൽ നേവി ബ്ലൂ കളറിലാണ് ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. ഇതിന് ആ ഒരു ക്രീം കളർ ഔട്ട്ലൈനും വന്നിട്ടുണ്ട് കേട്ടോ. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ തുണി ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെയാണ് കാണുന്നത്. ഇത് ഈ ഒരു ഡയമെൻഷനിലാണ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ തുണി കിടക്കുക. ഓക്കെ, തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു നേവി ബ്ലൂ പീസാണ്. ഇതിൻ്റെ തന്നെ കളർ വാരിയൻ്റ് ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ ആ ഒരു ക്രീം കളർ ബോർഡറിൽ ആ ഒരു റെഡ് കളർ ഫില്ലിങ്സ് വരുന്ന ഒരു ഡിസൈനാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ആ ഒരു ബ്രൗണിഷ് മറൂൺ കളറിൽ ഇതുപോലെ ക്രീം കളറിന് ഉള്ളിൽ ആ ഒരു ബ്ലൂ കളർ പ്രിൻറ്റ്സ് വരുന്ന തുണിയാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു പീസാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ആ ഒരു അജ്രക് ഫ്ലോറൽ പ്രിൻറ്റ് തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു ഡയമെൻഷൻ വരുന്നത്. റെഡിൽ ഇതുപോലെ ക്രീം കളറിൽ ഇതിൽ നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് ഗ്രീനും ബ്ലൂവും ഉണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതിൻ്റെ തന്നെ കളർ വാരിയൻ്റ് ആണ്. ആ ഒരു ബ്രൗണിഷ് മെറൂൺ കളറാണ്. അതിൽ ക്രീം കളറിൽ സെയിം ഈ ഒരു ഗ്രീനും ബ്ലൂവും ഉണ്ട് കേട്ടോ. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഓപ്പൺ സ്ട്രക്ചർ വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. അതിൽ സെയിം ആ ഒരു പ്രിൻറ്റിൽ തന്നെ ക്രീം കളർ ബോർഡറിൽ ഗ്രീനും ആ ഒരു റെഡും ഫില്ലിങ്സ് വരുന്ന ഒരു മറ്റേ ഡിസൈനാണ്.
തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഈ ഒരു 2.90 ലെങ്ത്തിനാണ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ പ്രൈസ് അല്ല നമ്മൾ പറയുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് ഒരു സിംഗിൾ പീസാണ്. ഈ ഒരു മെറ്റീരിയൽ 3 മീറ്ററിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് 2.90 അല്ല, ഒരു 10 സെൻറ്റിമീറ്റർ കൂടെ കൂടുതലുണ്ട്. ഇത് റെഡാണ് ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത്. അതിൽ നേവി ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനും കളേഴ്സിൽ ഇതുപോലുള്ള സ്ക്വയേഴ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. സ്ക്വയേഴ്സ് അല്ല, ഒരു 4 സൈഡഡ് പാരലലോഗ്രാം ആണ് കേട്ടോ. ഇത് കേലാൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇത് 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് ഒരു സിംഗിൾ പീസാണ്. ഇത് അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഒരു ലീഫ് ഡിസൈനിൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിന് കളറ് വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. 2.90 ആണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇനി കാണിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ അജ്രക് തന്നെയാണ് കേട്ടോ. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇത് ആ ഒരു ബ്രൗണിഷ് മറൂൺ കളറാണ്. അതിൽ ക്രീം കളറിൽ ഇതുപോലെ ഒരു ഔട്ട്ലൈനിനുള്ളിൽ ബ്ലൂവും ഗ്രീനും കളേഴ്സിൻ്റെ ഫില്ലിങ്സ് വരുന്ന ഒരു തുണിയാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
290 തന്നെയാണ് തുണിയുടെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. സെയിം ആ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഗ്രീനും ബ്ലൂവും ഫില്ലിങ്സ് വരുന്ന ആ ഒരു ഡിസൈൻ തന്നെയാണ്. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു റെഡ് നമുക്ക് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നത് ആ ഒരു ഡിസൈൻസ് വരുന്നതുകൊണ്ടാണ്. ലൈറ്റ് എഫക്റ്റ് കൂടെ വരുമ്പം ഈ ഒരു ബ്രൈറ്റ് റെഡായിട്ട് തോന്നുന്നതാണ്. ഇത് കുറച്ച് ഡാർക്ക് റെഡാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ നേവി ബ്ലൂ കളർ വാരിയൻ്റ് ആണ്. അതിൽ ഈ ഒരു പ്രിൻസിനുള്ളിൽ റെഡും ആ ഒരു ലൈറ്റ് ബ്ലൂവും ആണ് ഫില്ലിങ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞതിലെല്ലാം ഒരു ഗ്രീൻ കളറായിരുന്നു. ഇതിലൊരു സ്കൈ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. തുണി 290 ലെങ്ത് വരുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അജ്രക് കളക്ഷൻസ് വരുന്നത്. നമ്മൾ ഇന്ന് കംപ്ലീറ്റ് അജ്രക് മെറ്റീരിയൽസ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഓർഡർ ചെയ്യാമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് വാട്സാപ്പ് വഴി അയച്ചു തന്നാൽ മാത്രം മതിയാവും. സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷമാണ് നമ്മൾ പേയ്മെൻറ്റിലേക്ക് കടക്കുന്നത്. GPay or PhonePe വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്ത് തരുന്നത് പോസ്റ്റ് വഴിയാണ്. ഒരു ചെറിയ പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. അത് മാത്രമാണ് ഇനി തുണികളിലേക്ക് ആഡ് ചെയ്യാനുള്ള ഒരു ഫീസ് വരുന്നത്. അത് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിന് പോകുന്ന കാശുമാണ് കേട്ടോ. ടാക്സ് ഇനത്തിലൊന്നും ഇനി നമ്മുടെ തുണികളിലേക്ക് ആഡ് ചെയ്യാനില്ല. എല്ലാം ചേർത്തിട്ടുള്ള പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. റീറ്റെയിൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് 2 സ്റ്റേജസ് ആയിട്ടാണ്. ഇതിൽ 10 പീസ് എടുക്കുമ്പം നിങ്ങൾക്ക് ഓരോ തുണിയിലും 5 രൂപ വീതവും 20 പീസസും അതിന് മേലെ എടുക്കുമ്പം ഓരോ തുണിയിലും 10 രൂപ വീതവും കുറഞ്ഞു കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 399 രൂപയാണ് നൈറ്റി ഫ്രോക്സിന് പ്രൈസ് വരുന്നത്. ഇതേ നമ്പറിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന തുണി കൊണ്ട് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് തരുന്നതാണ്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മുടെ ലോങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.